കോതമംഗലത്ത് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നടത്തി. നഗരസഭാ കൗൺസിലർ കെ.എ. നൌഷാദ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നടന്ന സമ്മേളനത്തിൽ നിരവധി പേർ പങ്കെടുത്തു.
കേരളത്തിലെ ഏറ്റവും വലിയ പുരോഗമന അധ്യാപക പ്രസ്ഥാനമായ കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കെഎസ്ടിഎയുടെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. അരികിലുണ്ട് അധ്യാപകർ എന്ന തലക്കെട്ടിൽ ബോധവൽക്കരണ സമ്മേളനവും ലഘുലേഖന വിതരണവും നടത്തി. സമ്മേളനം കോതമംഗലം നഗരസഭാ കൗൺസിലർ കെ.എ. നൌഷാദ് ഉദ്ഘാടനം ചെയ്തു.
പഴയ കാലങ്ങളിലെല്ലാം ആളുകൾ ലഹരിയുടെ പിടിയിൽ അകപ്പെടാറുണ്ടെങ്കിലും അത് അന്നത്തെ കാലഘട്ടത്തിനകത്ത് നമുക്കറിയാം, മദ്യം ഒഴിക്കുന്നവർ അല്ലെങ്കിൽ കഞ്ചാവ് ഒഴിക്കുന്നവരൊക്കെ അവരുടെ പുകയില ഉൽപ്പന്നങ്ങളൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അത്തരത്തിൽ വന്നിട്ടുള്ളത്. എന്നാൽ ഇന്ന് നമ്മുടെ ഈ കാലഘട്ടത്തിന്റെ വലിയൊരു മാറ്റം എന്നുള്ളത് നാം കാണുന്നത് എംഡിഎംഎ പോലുള്ള മാരകമായ രാസലഹരികൾ പല പേരുകളിൽ നമ്മുടെ നാട്ടിൽ വിറ്റഴിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. സംസ്ഥാന ഗവൺമെന്റിന്റെ കാഴ്ചപ്പാടനുസരിച്ച് ഇത്തരത്തിലുള്ള നടപടികൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നുണ്ട്.
കെഎസ്ടിഎ നേതാക്കളായ എം നിയാസ്, ടി.എ. അബൂബക്കർ, അനീഷ് കെ.ആർ., മുൻകാല നേതാക്കളായ എസ്.എം. ആലിയാർ, ഒ.പി. ജോയി എന്നിവർ സംസാരിച്ചു. കോതമംഗലം മുനിസിപ്പൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നടന്ന സമ്മേളനത്തിൽ നിരവധി അധ്യാപകർ പങ്കെടുത്തു. അധ്യാപകരുടെ സന്നദ്ധ സംഘടനയായ ടീച്ചേഴ്സ് ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ ജനങ്ങൾക്കിടയിൽ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ശക്തമാക്കുമെന്ന് നേതാക്കൾ അറിയിച്ചു. MEDIA60, കോതമംഗലം.